ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പക്ഷപാതിത്വപരമായാണ് പെരുമാറുന്നതെന്നാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ പറയുന്നത്. എന്നാൽ ശ്രീപെരുമ്പത്തൂരിൽ ഉള്ള സ്ഫോടനത്തിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. ആ സമയത്ത് തെരഞ്ഞെടുപ്പ് മൊത്തം മാറ്റിവെച്ചു. പക്ഷേ രാജീവ് ഗാന്ധി മത്സരിക്കുന്ന ആ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാത്രം മാറ്റിവെച്ചാൽ പോരായിരുന്നോ? അന്ന് ഇലക്ഷൻ കമ്മീഷണർ ഈ പക്ഷപാതിത്വം കാണിച്ചില്ലേ എന്നാണ് നരേന്ദ്രമോദി ചോദിക്കുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ വാസ്തവം?
അത് നരേന്ദ്രമോദിയുടെ ചോദ്യം പ്രസക്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു മണ്ഡലത്തിലൊരു സ്ഥാനാർത്ഥി മരിക്കുന്നു എന്നിരിക്കട്ടെ, രാജീവ് ഗാന്ധിക്ക് വേറെ സവിശേഷതകളൊന്നും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴില്ലല്ലോ.
ഇല്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുണ്ട്.
ആ,
ആ സമയത്തെ കാര്യങ്ങൾ സർക്കാർ പോലും പല എന്ത് തീരുമാനിച്ചാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുവാദം ചോദിച്ചിട്ട് വേണം.
അനുമതി മേടിക്കണം. ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് രാജീവ് ഗാന്ധി അല്ലേ?
പിന്നെ വേറെയും സ്ഥാനാർത്ഥികളൊക്കെ പലപ്പോഴും മരിച്ചിട്ടുണ്ടാവും.
അതെ.
അപ്പോഴൊക്കെ ആ സ്ഥാനാർത്ഥി ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയെങ്കിലും ഒരു സ്ഥാനാർത്ഥി മരിച്ചാൽ ആ സ്ഥാനാർത്ഥിയുടെ മണ്ഡലത്തിൽ പിന്നീട് ഒരാൾ നിൽക്കുകയൊക്കെ വേണമല്ലോ, ആ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കും,
മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാറ്റി വെക്കണം. അതെ, ബാക്കിയുള്ളത് അതുപോലെ അങ്ങ് നടന്നു പോകും.
അങ്ങനെ നടന്നു പോകും. അപ്പോൾ രാജീവ്, അതാണ് നിയമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ.
ആ.
പക്ഷേ രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ മൊത്തം തെരഞ്ഞെടുപ്പ് രണ്ടാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. TN ശേഷനായിരുന്നു അന്ന്, ഒറ്റ കമ്മീഷണറേ ഉള്ളൂ.
ആ, ഏകാംഗ കമ്മീഷൻ അല്ലേ, പവർ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നത്.
ഭയങ്കര പവറായിരുന്നു. എന്നിട്ട് മാക്സസ്, ഇപ്പം നമുക്ക് മാക്സസ് പുരസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അജണ്ട എന്നൊക്കെ അറിയാമല്ലോ.
ആ, അതെ,
അതൊക്കെ എന്തോ വലിയ അരാജകത്വം വിതയ്ക്കുന്നവർക്ക് കൊടുക്കുന്ന അവാർഡ് ആണത്.
ഒരു അവാർഡായിരുന്നു.
അപ്പോൾ അങ്ങനെ രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായി ആ പ്രശ്നം. ഇന്ത്യ TV-യിൽ രജത് ശർമ്മയുടെ സലാം ഇന്ത്യ എന്ന് പറഞ്ഞ പരിപാടി, അതിലാണ് കഴിഞ്ഞ ദിവസം മോദി ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഇവർ മറുപടി പറഞ്ഞാൽ പറയേണ്ടി വരും. കാരണം രാഹുൽ ഗാന്ധിക്ക് അതിൻ്റെ അകത്ത് സ്റ്റേക്ക് ഉള്ളതാണല്ലോ, അദ്ദേഹത്തിൻ്റെ പിതാവാണ്.
ആ, അതെ അതെ. ആ.
അപ്പോൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്? കാരണം എന്താണെന്ന് വെച്ചാൽ ആ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു പോകുന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരുന്നു.
ആ.
അപ്പോൾ മറ്റേ കോൺഗ്രസ്സാണ് ശേഷനെ ഈ സ്ഥാനത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്.
ആ. ആ.
അപ്പോൾ കോൺഗ്രസിന് വേണ്ടി അദ്ദേഹം കളിച്ചതാണ് എന്നാണ് അന്ന് ബലമായ വിശ്വാസം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് കോൺഗ്രസിൻ്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ആ തെരഞ്ഞെടുപ്പിലല്ല, 1999 ശേഷൻ ആർക്കെതിരെ മത്സരിച്ചതെന്നറിയാമോ?
ആ. ആ. ആ.
ഗാന്ധി നഗറിലെ LK അദ്വാനിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട്.
സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് മോഹം കൂടിയൊക്കെ ഉണ്ടായിരുന്ന ആളാണല്ലോ ശേഷൻ.
അതെ അതെ. ആ.
അപ്പോൾ രാജീവിനെ എനിക്ക് ആ തെരഞ്ഞെടുപ്പ് നന്നായിട്ട് ഓർമ്മയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് വടക്കേ ഇന്ത്യയിലേക്ക് പോയി.
ആ
സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അങ്ങനെയാണ്.
ആ ആ
അതുകൊണ്ട് എനിക്ക് ഇവിടെ വോട്ട് ചെയ്യേണ്ടി വരാറില്ല, അവിടെ എവിടെയെങ്കിലും സംസ്ഥാനങ്ങളിലുമൊക്കെ ആയിരിക്കും.
നിൽക്കുകയായിരിക്കും.
ഈ രാജീവ് ഗാന്ധി ഞാനപ്പോൾ മറ്റേ ഡൽഹിയിൽ വേറെ എവിടെയൊക്കെയോ ചമ്പല ആ പ്രദേശത്തൊക്കെ പോയി തിരിച്ചു വന്ന്, മധ്യപ്രദേശ് ഒക്കെ പോയി തിരിച്ചു വന്ന്, ഉത്തർപ്രദേശ് മധ്യപ്രദേശ് തിരിച്ചു വന്നിട്ട് അവിടെ വെച്ച് എനിക്ക് കാലിനൊരു ആക്സിഡൻറ്റ് പറ്റി.
ഉം. ഉം. ആ
ഈ റോഡിനും മറ്റേ ഫുട്പാത്തിനും ഇടയ്ക്കൊരു കുഴിയിലേക്ക് വീണിട്ട് സ്പ്രെയിനായി.
ആ ആ
ഈ മസിലിൽ ഞരമ്പുകൾ മാറിപ്പോയി, ഭയങ്കര പെയിനായി അന്ന് രാത്രി.
ഓ
എന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി, പിന്നെ കാലൊക്കെ മൊത്തത്തിൽ വെച്ച് കെട്ടി. പിന്നെ ഒരു വീൽ ചെയറിലാണ് ഇങ്ങനെ നമ്മുടെ പഴയ എയർപോർട്ടിലാണ് വരുന്നത്, കൊച്ചിയിലെ നെടുമ്പാശ്ശേരിയല്ല പഴയത്.
പോയി. ആ ആ ആ ആ പഴയ എയർപോർട്ടിലെ.
അപ്പോൾ അത് കഴിഞ്ഞ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ പെരുമ്പാവൂരിൽ ഭാര്യയുടെ വീട്ടിൽ പോയി.
ഉം, ഉം, ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം എന്നെ കോട്ടയത്ത് മനോരമയിൽ നിന്ന് തോമസ് ജേക്കബ് നമ്മുടെ ചീഫ് വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി എയർപോർട്ടിൽ വന്നിരുന്നു ഞാൻ ഇറങ്ങുമ്പോൾ.
ഉം. ഉം. ആ ആ
എന്നിട്ട് ഞങ്ങൾ കാറിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ചിലപ്പോൾ രാജീവ് ഗാന്ധി തിരിച്ചു വന്നേക്കാം, അപ്പോൾ തിരിച്ചു വരുമ്പോൾ കൊടുക്കാനായിട്ട് ഫീച്ചറുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം, ഞാൻ വീട്ടിലേക്ക് എന്തായാലും വെറുതെ വിശ്രമിക്കുകയാണല്ലോ, ഒരു മാസത്തോളം വിശ്രമം പറഞ്ഞിട്ടുണ്ട്, അത് എഴുതി വെച്ചിട്ട് കൊടുത്തയച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ സമയത്ത്. ആ ആ ആ
അപ്പോൾ ഞാനിത് മുഴുവൻ പ്രിപ്പയർ ചെയ്തിട്ട് കൊടുത്തയച്ചു കോട്ടയത്തേക്ക്.
ആ ആ
അതവിടെ കിട്ടി. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ
ബോംബ് പൊട്ടി.
ഈ കൊല്ലുന്നത്.
ആ
അപ്പോൾ അന്ന് മലയാള മനോരമയിൽ മാത്രമേ 2 പേജ്, കാരണം രാത്രിയാണല്ലോ ഈ സംഭവം, പെട്ടെന്ന് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ അതെ,
പക്ഷേ മനോരമയിലാണെങ്കിൽ ഞാൻ കൊടുത്തയച്ച സാധനമുണ്ട്. അതിൽ ഈ തിരിച്ചു വരുന്നത് ഈ പ്രസൻറ്റ് ടെൻസിലോ ഫ്യൂച്ചർ ടെൻസിലോ ഒക്കെ ഉള്ളതൊക്കെ പാസ്റ്റ് ടെൻസിലൊന്ന് മാറ്റി എഴുതേണ്ട കാര്യമുള്ളൂ, കറക്ഷൻസ്.
ഇരിപ്പുണ്ടായിരുന്നു. ആ ആ ആ ആ ഫുൾ പേജ്.
അങ്ങനെ രണ്ട് പേജുകളൊക്കെ ആയിട്ട് അതിറങ്ങി. അപ്പോൾ അത് ഓർമ്മയിൽ നിന്ന് വിട്ടുമാറാത്തൊരു സംഭവമാണ്.
ഉം.
അപ്പോൾ രാജീവ് കൊല്ലപ്പെടുന്നത് മെയ് 21, 1991.
ഉം. ഉം.
അപ്പോൾ നമ്മളീ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് രണ്ടാഴ്ചത്തേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ഈ മെയ് 20-ന് ആദ്യഘട്ടം തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു.
ഉം. ഉം. ഉം.
ആ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി മത്സരിച്ച അമേഠിയും പെട്ടിരുന്നു.
ഉം. ആ
രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടെങ്കിലും ജയിക്കുന്നുണ്ട് പിന്നെ 1.25 ലക്ഷം വോട്ടിനവിടെ.
ആ ആ
ഈ തെരഞ്ഞെടുപ്പ് പിന്നെ മാറ്റിവെച്ചത് ജൂൺ 12, 15 തീയതികളിലേക്കാണ്.
ഉം.
ആ.
രണ്ടാഴ്ചയ്ക്കപ്പുറം.
ഉം.
പഞ്ചാബിൽ
ഉം.
ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടത്താനും 1990 മറ്റേ ഫെബ്രുവരിയിൽ അടുത്ത കൊല്ലം ഫെബ്രുവരിയിൽ നടത്താനും തീരുമാനിച്ചു പഞ്ചാബിൽ.
ഉം. ഉം. ആ. ഉം.
ഈ കോൺഗ്രസ് നിന്നിട്ടും ഇങ്ങനെ ചെയ്തിട്ടും സഹതാപ വോട്ട് കിട്ടിയില്ല.
ഉം. ഉം. ഉം.
അവർ പ്രതീക്ഷിച്ച വലിയൊരു തിരിച്ചുവരവ് ഉണ്ടായില്ല.
ആ.
കാരണം ഇന്ദിരയുടെ മരണം കഴിഞ്ഞപ്പോൾ ഉള്ള തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഇല്ലേ?
ഉം. ഉം. അതായത് സഹതാപ തരംഗം ഇങ്ങനെ ആഞ്ഞടിച്ചു.
400 സീറ്റിൻ്റെ അപ്പുറമൊക്കെ പോയി വലിയ സഹതാപമൊക്കെ വീശി അടിച്ചിട്ട് ഇത് ചെയ്തു.
ഉം. ഉം. ചെയ്തു.
പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നരസിംഹറാവു സർക്കാരാണ് വരുന്നത്.
ആ.
അത് ന്യൂനപക്ഷ സർക്കാരായിരുന്നു.
ആ. ആ.
നല്ല ചൂട് ആണല്ലോ മെയ് കാലത്തുമൊക്കെ.
ഉം. അതെ അതെ.
ഇവിടെ മഴയാണ് ജൂൺ മാസത്ത്. പക്ഷെ മറ്റേ വടക്കേ ഇന്ത്യയിലൊക്കെ വലിയ ചൂടാണ്.
ആ.
അന്നത്തെ പോളിംഗ് ശതമാനം ഇന്ന് ഈ കപട മതേതര മാധ്യമങ്ങളുണ്ടല്ലോ, ഇന്നും കുറഞ്ഞ പോളിംഗ് എഴുതിയിരിക്കുന്ന മാധ്യമങ്ങൾ, അവരുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്.
ഉം. ആ.
രാജീവ് ഗാന്ധി മരിച്ച ശേഷം ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ടെടുപ്പിൽ ഉണ്ടായ ശതമാനം 56.73 മാത്രമായിരുന്നു.
ഉം. ഉം. അത്ര കുറവായിരുന്നു.
അത്ര കുറവായിരുന്നു. 1952-ലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പില്ലേ, 1957-ലൊക്കെ, അതിനൊക്കെ സമാനമായിട്ടൊക്കെ വരുന്ന തരത്തിലുള്ളൊരു ശതമാനം മാത്രമായിരുന്നു.
ആ ആ ആ.
എന്നിട്ടാണ് ഈ 60% മുകളിൽ വരുന്നത്. 2019 മാത്രമായിട്ടാണ് ഈ ഇപ്പോൾ കമ്പാരിസൺ വരുന്നത്.
കമ്പയർ ചെയ്ത്. ആ.
വോട്ടർമാരുടെ എണ്ണം കൂടിയിട്ടുണ്ടാവും.
അതെ. ഉം.
പുതിയ വോട്ടർമാർ മുഴുവൻ അതിൻ്റെ അകത്ത് ഒരുപാട് ഡാറ്റ നോക്കിയാലേ ഇത് കുറവാണോ ഇല്ലയോ കൂടുതലാണെന്ന് പറയാൻ പറ്റുള്ളൂ.
കൂടുതലാണെന്ന് പറയാൻ പറ്റത്തില്ല.
ഇതൊന്നും ചെയ്യാതെ 2019 ശതമാനക്കണക്കാണ് ബെഞ്ച് മാർക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഈ മലയാള മനോരമ പോലുള്ള മാധ്യമങ്ങളൊക്കെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞത്, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ 56.73% മാത്രമായിരുന്നു.
ഉം.
1989 ഇത് 61.95% ആയിരുന്നു.
ആയി. ആ.
അപ്പോഴും 61.95 ആണ്. ഇന്ത്യയിൽ അങ്ങനത്തെ തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നിട്ടുള്ളതൊക്കെ മര്യാദക്കുള്ള തെരഞ്ഞെടുപ്പായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. പിന്നെ BJP ഒക്കെ ജയിച്ചിരിക്കുന്നതൊക്കെ 1 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം വോട്ടിനൊക്കെയാണ് ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
ഭൂരിപക്ഷം എന്ന് പറയുന്നത് അല്ലേ?
അവിടെയൊക്കെ കുറഞ്ഞാൽ തന്നെ എത്ര കുറയാനാണ്?
അതെ.
521 സീറ്റിൽ അന്ന് കോൺഗ്രസ്സിന് കിട്ടിയത് 232 സീറ്റ് മാത്രമാണ്.
ആ
ഇപ്പം നമ്മൾ 272 വേണം എന്ന് പറയുന്നത്.
ആ ആ
BJP 468 സീറ്റിൽ മത്സരിച്ച് 120 കിട്ടി.
ഉം.
ജനതാദൾ 59 കിട്ടി.
ഉം.
CPM 35, CPI 14.
ഉം. ഉം.
ഇന്നൊക്കെ 2 സീറ്റ് 3 സീറ്റേ കിട്ടുന്നുള്ളൂ.
അതെ
അപ്പം എത്രമാത്രം CPM CPIയും ഒക്കെ തകർന്നിരിക്കുന്നു ഇല്ലേ?
അതെ. പിന്നെ മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വരികയാണ് ഗ്രാഫ്.
ശരിക്കും വളരെ കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. അമേഠിയിൽ 1.12 ലക്ഷം വോട്ടായിരുന്നു രാജീവിന് ഭൂരിപക്ഷം.
ഉം. ഉം.
അപ്പോൾ അദാനി, വാജ്പേയി ഇവരൊക്കെ അന്ന് ജയിച്ചിട്ടുണ്ട്.
ഉം.
ഇത് കഴിഞ്ഞ് അർജുൻ സിംഗിൻ്റെ ആത്മകഥ
ഉം.
എഗൻസ്റ്റ് the sand എന്നാണ് ആത്മകഥയുടെ പേര്. അർജുൻ സിംഗിൻ്റെ ആത്മകഥയിൽ എങ്ങനെയാണ് നരസിംഹറാവു പ്രധാനമന്ത്രിയാകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ ആ
ഈ ഫൊട്ടേദാർ, അർജുൻ സിംഗ്, സീതാറാം കേസരി ഇവരെല്ലാവരും കൂടി പോയി നരസിംഹറാവുവിനെ കണ്ടു.
ഉം. ഉം.
അദ്ദേഹമാണല്ലോ പിന്നെ ഒരു ഭേദപ്പെട്ട ആളായിട്ട് നിൽക്കുന്നത്.
നേതാവെന്ന് പറയാമല്ലോ.
അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിനെ പോയി കണ്ടിട്ട് പറഞ്ഞു, നമുക്ക് സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിയാലോ.
ആ
പൊട്ടിത്തെറിച്ചു എന്നാണ് ആത്മകഥയിൽ അർജുൻ സിംഗ് എഴുതിയിരിക്കുന്നത്, നരസിംഹറാവു.
ആ ആ ആ
ഇതെന്താ ഇങ്ങനെ? ഈ സോണിയാഗാന്ധി എന്ന് പറഞ്ഞാൽ ഒരു റെയിൽവേ എഞ്ചിനാണോ? നമ്മളൊക്കെ ആ എഞ്ചിനിലേക്ക് ഘടിപ്പിക്കേണ്ട കമ്പാർട്ട്മെൻറ്റുകൾ ബോഗികളാണോ എന്നാണ് നരസിംഹറാവു ചോദിച്ചതെന്ന് അർജുൻ സിംഗിൻ്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്.
മോദി ആത്മഹത്യ പറയുന്നു
അങ്ങനെ നരസിംഹറാവു തന്നെ പ്രധാനമന്ത്രിയായി.
പ്രധാനമന്ത്രിയെ. അന്ന് കെ കരുണാകരനും വലിയ പിന്തുണയൊക്കെ കൊടുത്തിരുന്നില്ലേ?
അദ്ദേഹമൊക്കെ അതിലൊക്കെ പങ്കുവച്ചാണ്. പക്ഷെ പിന്നീട് കരുണാകരൻ മാറ്റുന്നതിലും നരസിംഹറാവു ഒട്ടും മോശമില്ലാത്ത പങ്ക് വഹിച്ചു.
അത് നരസിംഹറാവു തീരുമാനം.
അപ്പോൾ ഇവർക്കൊരു അന്നും ഈ 7 മുഖ്യമന്ത്രിമാർ ഇത് മാറ്റിവെക്കുന്നതിനെ എതിർത്തിരുന്നു.
ഉം. തെരഞ്ഞെടുപ്പ് മാറ്റി വെക്കുന്നതിന്.
മഹാരാഷ്ട്രയിലെ ശരത് പവാർ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാതിരിക്കാൻ അവർ പല കാരണങ്ങൾ പറഞ്ഞു.
ആ ആ ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തേക്ക് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അയച്ചു കഴിഞ്ഞു.
അതെ,
തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാർ, സേനയൊക്കെ ഉണ്ട് ഓരോ സ്ഥലത്തും.
എല്ലാവരും പോയി കഴിഞ്ഞു. ആ
അവരെ തിരിച്ചു വിളിക്കുക, പിന്നെ റീഡിപ്ലോയ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഇരട്ടിപ്പണിയാണ്, വലിയ ചിലവാണ്.
വലിയ ചെലവാണ്.
KERALA ത്തിലൊക്കെ ആകുമ്പോൾ പിന്നെ മാറ്റി വെച്ചിട്ട് ജൂൺ ആകുമ്പോൾ വലിയ മഴയൊക്കെ ആയിരിക്കും.
ആ ആ ഉം.
ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ അവർ പറഞ്ഞു.
ഉം.
പവാർ മാത്രമല്ല, കർണാടക, ആന്ധ്ര, ഗുജറാത്ത്, രാജസ്ഥാൻ ഇവിടത്തേക്ക് മുഖ്യമന്ത്രിമാർ മാറ്റിവെക്കരുതെന്ന് ആവശ്യപ്പെട്ടവരിലുണ്ട്.
ഉം, ഉം,
കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും ഒക്കെ ഉണ്ട്.
ഉം,
അതുകൊണ്ട് മരണം കഴിഞ്ഞ നാഷണൽ മോർണിംഗ്, ദേശീയ ദുഃഖാചരണം, അത് കഴിഞ്ഞ ഉടനെ നമുക്കിത് നടത്താമെന്നാണ് ആ അത്രയും മുഖ്യമന്ത്രിമാർ ആ നിലപാടെടുത്തത്.
ഉം. ആ, നിലപാടെടുത്ത്.
മെയ് 28-ന്, മെയ് 21-ന് കൊല്ലപ്പെട്ടു. മെയ് 28-ന് തീരുമായിരുന്നു ദുഃഖാചരണം.
ഉം.
മെയ് 29-ന് തെരഞ്ഞെടുപ്പ് നടത്താമായിരുന്നു എന്ന് അവർ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് നടത്താൻ.
നേരത്തെ പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥരൊക്കെ അവിടെ ഉണ്ട്, തിരിച്ചു വിളിക്കുക എന്നൊക്കെ പറഞ്ഞത് ശരിയാണ്. മാത്രമല്ല പോളിംഗ് ഒരു ഘട്ടം കഴിഞ്ഞല്ലോ, അത് ബാലറ്റ് പെട്ടികളാണ്, അതൊക്കെ സുരക്ഷിതമായിരിക്കും എന്നുറപ്പില്ല എന്നൊക്കെ ഇവർ കാരണങ്ങൾ പറഞ്ഞിരുന്നു.
അതെ. ആ
ഞാൻ ഈ പഴയ പത്രങ്ങളൊക്കെ നോക്കി ഇതിന്.
ആ ആ ആ
അപ്പം ഇങ്ങനത്തെ റിപ്പോർട്ടുകൾ ധാരാളമുണ്ട്.
ആ
കോൺഗ്രസും അണ്ണാ DMKയുമായിട്ടാണ് അന്ന് തമിഴ്നാട്ടിലാണല്ലോ ശ്രീ പെരുമ്പുത്തൂരിൽ, ഞാനും പോയിട്ടുണ്ട് അവിടെ ശ്രീ പെരുമ്പുത്തൂരിൽ മറ്റേ.
അതെ അതെ. ആ ഉം.
അപ്പോൾ ഈ പ്രശ്നം നിൽക്കുന്നുണ്ട് തമിഴ്നാട്ടിൽ.
ആ
കാരണം LTTയെ ആര് സഹായിച്ചു എന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് വരുന്നുണ്ട്.
ആ എന്നുള്ള അതെ അതെ. ഉം.
കരുണാനിധിയാണ് ഇവിടെ ഈ തോക്ക് സംസ്കാരം ഉണ്ടാക്കിയതെന്ന് അണ്ണാ DMK അന്ന് ആരോപിച്ചു.
ആ ആ
അപ്പോൾ കരുണാനിധി ചോദിച്ചു, 1983 തമിഴ്നാട്ടിൽ LTTക്ക് 31 പരിശീലന ക്യാമ്പ് നടത്തിക്കൊടുത്തത് അണ്ണാ DMK അല്ലേ എന്ന് അങ്ങേര് തിരിച്ചു ചോദിക്കുന്നുണ്ട്.
ഉം. ആ
ഞാൻ നോക്കിയ ഈ പേപ്പർ ക്ലിപ്പിങ്ങുകളിലുണ്ടത്.
ആ
1984 മീനമ്പാക്കത്ത് ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ട് 40 പേര് കൊല്ലപ്പെട്ടില്ലേ കരുണാനിധി ചോദിക്കുക.
ഉം. ഉം.
അതൊക്കെ അണ്ണാ DMKയുടെ കാലത്താണല്ലോ.
ആ
ഉച്ചിപ്പുലിയിൽ 4 കോടിയുടെ ആയുധങ്ങൾ കണ്ടെത്തിയത് അതെങ്ങനെ എന്ന് കരുണാനിധി ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ മാത്രമല്ല ഉത്തരവാദി, നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ് ഈ തമിഴ് പുലികളെ സഹായിച്ചതിൽ രണ്ടുപേർക്കും പങ്കുണ്ട്, അതിൻ്റെ ബാക്കിയാണല്ലോ ഈ സംഭവിച്ചതൊക്കെ.
ഉത്തരവാദികളാണ്. ആ ആ പങ്കുണ്ട്. ആ അതെ. ഉം.
അപ്പോൾ ഈ ശേഷനാണ് ഇനി ഇതിൻ്റെ അടുത്ത ഘട്ടത്തിൽ നമ്മൾ പറയേണ്ട ഒരാൾ.
ആ
അപ്പോൾ ഈ 1989-നേക്കാൾ വളരെ കുറവാണല്ലോ
ഉം. പോളിങ്ങിൻ്റെ ഒരു
മറ്റേ ഇവർക്ക് സീറ്റ് കുറവ് കോൺഗ്രസ്സിന്.
ആ കോൺഗ്രസ്സിന് ആ
കോൺഗ്രസ്സിന് ഭൂരിപക്ഷം മറ്റേ വലിയ ഭൂരിപക്ഷം കിട്ടിയില്ല, മൈനോറിറ്റി ഗവൺമെൻറ്റാണെന്ന്.
കിട്ടിയിട്ടില്ല. ഉം. ഉം.
എന്നിട്ട് ഈ മറ്റേ ന്യൂനപക്ഷ സർക്കാരാണ് എന്നിട്ടും വന്നത്.
ഉം.
അപ്പോൾ അന്ന് ഈ പിന്നീട് പദയാത്രകൾ നടത്താൻ പറ്റി മാറ്റിവെച്ച ശേഷം.
ആ
സോണിയയുടെ ശബ്ദ സന്ദേശം പലയിടത്തും
ആ എത്തി.
ഇവർ കേൾപ്പിച്ചു.
ആ
പ്രിയങ്കയുടെ ശബ്ദ സന്ദേശം കേൾപ്പിച്ചു.
ആ
പ്രിയങ്ക എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്, സോണിയാഗാന്ധി എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഈ സഹതാപം ഉണ്ടാക്കാനായിട്ട് ഇതൊക്കെ അനുവദിച്ചു ശേഷൻ.
ആ ആ ആ ഇലക്ഷൻ കമ്മീഷൻ. ആ
ശരിക്കും അതൊക്കെ അനുവദിക്കാൻ പാടില്ലാത്തതാണ്.
ആ
നീട്ടിവെച്ചത് തന്നെ തെറ്റ്.
ആ
മറ്റേ അമേഠിയിൽ മാത്രം പിന്നെ നടത്തണം എന്നുള്ളതാണ്.
നടത്താമായിരുന്നു.
പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ സതീഷ് ശർമ്മയാണ് അവിടെ ജയിക്കുന്നത് കേട്ടോ, ഉപതെരഞ്ഞെടുപ്പിൽ.
ആ
അപ്പോൾ എന്നിട്ട് TN Seshan 1999 ഗാന്ധിനഗറിൽ അദ്വാനിക്കെതിരെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാവുമ്പോൾ ആ വൃത്തം പൂർണ്ണമായി.
ഉം. ഉം.
ഒരു കോൺഗ്രസിൻ്റെ ഒരു പാവ ഇലക്ഷൻ കമ്മീഷണർ മാത്രമായിരുന്നു, പക്ഷപാതിയായിരുന്നു.
ആ ആ
പക്ഷേ നാട്ടുകാർ പറയുന്നത് എന്തോ ശക്തനായിരുന്നു എന്നൊക്കെയാണ്.
ആ
പക്ഷേ ഇതായിരുന്നു കയ്യിലിരിപ്പ്, ഇതാണ് ചെയ്തത്. അന്ന് ചെയ്തത് ശരിയല്ലായിരുന്നു. എന്നിട്ട് അദ്വാനിക്കെതിരെ ഇങ്ങേര് നിന്നപ്പോൾ അദ്വാനിക്ക് കിട്ടിയ ഭൂരിപക്ഷം 1,89,014 വോട്ടായിരുന്നു.
ഉം.
ശരിക്കും ദയനീയമായ പരാജയമായിരുന്നു ശേഷൻ്റേത്.
ഈ സ്റ്റേഷൻ്റെ.
ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറിയത്. ഒരു സ്ഥാനാർത്ഥി മരിച്ചാൽ ആ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാത്രം മാറ്റിവെച്ചിട്ട് പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ് നിയമം. ആ നിയമം ലംഘിച്ച് പക്ഷപാതിത്വം കാണിച്ച ആളാണ് ശേഷൻ. അത് കോൺഗ്രസിൻ്റെ കാലത്താണ് നടന്നത്. ഇതിന് രാഹുൽ ഗാന്ധി മറുപടി പറയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.